ഇൻഡി മുന്നണി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തിയ ചതിക്കും വഞ്ചനയ്ക്കുമുള്ള മറുപടിയുമായാണ് ബീഹാറിലെ മഹാവിജയമെന്നാണ് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കിയത്. ജനങ്ങളെ കബളിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. ബി ജെ പി ഉയർത്തുന്നത് ആദർശ രാഷ്ട്രീയമാണ്, സംശുദ്ധതയുടെ രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഹൃദയത്തിലേറ്റുന്നതെന്നും കുമ്മനം ജനം ടിവിയോട് പ്രതികരിച്ചു.
ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം മഹാവിജയത്തിലേക്ക് കുതിക്കുകയാണ്. നമ്മളോടൊപ്പം ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ ചേരുകയാണ്. വലിയ വിജയത്തിലേക്കാണ് ബി ജെ പി കുതിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉജ്ജ്വലമായ വിജയം നേടിക്കൊണ്ട് ജനവിശ്വാസം ആർജിച്ചുകൊണ്ട് വീണ്ടും ബീഹാറിൽ എൻ ഡി എ അധികാരത്തിൽ കയറുന്നു എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. ഇത്രയധികം ജനപിന്തുണ ആർജിക്കാൻ കഴിഞ്ഞ അടുത്തൊരു ടേമിലേക്കും കൂടി ഏതാണ്ട് ഇരുപത് വർഷക്കാലം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒട്ടേറെ വിവരങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് പകർന്നു കൊടുത്ത ഒരു മുഖ്യമന്ത്രി ഈ ജനവിധിയോടുകൂടി അദ്ദേഹം ഭാരതത്തിലെ ഏറ്റവും കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവായി മാറുകയാണ് നിതീഷ് കുമാർ. തീർച്ചയായും ഇത് ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാക്കുന്ന ചലനം, പരിവർത്തനം വളരെ വലുതാണ്. കേരള ഭാരത രാഷ്ട്രീയത്തിൽ വളരെയേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് വഞ്ചനാപരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇൻഡി മുന്നണി, അതായത് കോൺഗ്രസും സി പി എമ്മും ഒക്കെ അടങ്ങുന്ന ഇൻഡി മുന്നണി ജനങ്ങളോട് കാണിച്ച ആ ചതിക്കും വഞ്ചനയ്ക്കും കബളിപ്പിക്കലിനുമെതിരെ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ജനവിധിയാണ്. ജനങ്ങളെ അങ്ങനെ കബളിപ്പിക്കാൻ പറ്റില്ല. അവർക്കൊരുപക്ഷെ വിദ്യാഭ്യാസമില്ലായിരിക്കാം, അവർ പാവപ്പെട്ടവരായിരിക്കാം, അവർക്ക് പണമില്ലായിരിക്കാം. പക്ഷേ അവരെ കബളിപ്പിക്കാനും ചതിക്കാനും സാധ്യമല്ല. എന്തെല്ലാം കാര്യങ്ങൾ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്താലും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിച്ച് പച്ച നുണകൾ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചാലും അതിനൊക്കെ വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങൾ കിട്ടിയാലും ജനങ്ങൾ വസ്തുതാപരമായ സമീപനമാണ് സ്വീകരിക്കാറ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഫലം. ജനങ്ങൾ ചിന്തിക്കുകയാണ്, രാഷ്ട്രം എങ്ങോട്ടേക്ക് പോകണം, ബീഹാർ എങ്ങനെ ആര് ഭരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർ ഒരു വിധിയെഴുത്ത് നടത്തുമ്പോൾ അത് ഭാരതത്തിലെമ്പാടുമുണ്ടാകുന്ന ചലനവും പരിവർത്തനവും എത്ര വ്യതിയാനങ്ങൾ എത്രമാത്രം വലുതാണ് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വോട്ട് ചോരി എന്നെല്ലാം പറഞ്ഞ് പച്ചക്കള്ളം വിളിച്ച് വിളമ്പി നാട് മുഴുവൻ ഇത്ര വലിയ കോലാഹലം സൃഷ്ടിച്ച കോൺഗ്രസ് വാസ്തവത്തിൽ ഒന്നുമല്ലാതായിരിക്കുകയാണ്. എത്രയോ ദീർഘനാളുകളോളം കോൺഗ്രസ് ഭരിച്ചതാണ് ബീഹാർ.
അവിടെ എന്തെല്ലാം എത്രയോ അവരുടെ മുഖ്യമന്ത്രിമാർ ഭരണം നടത്തിയിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഏറ്റവും ദേശീയ തലത്തിലേക്ക് നേതാക്കന്മാരെ കൊടുത്തിട്ടുള്ള സ്ഥലമാണ്. സീതാറാം യെച്ചൂരിയെ പോലെയുള്ളവർ പ്രവർത്തിച്ച മേഖലയാണ്. അവരുടെയൊക്കെ വലിയ പ്രവർത്തന കേന്ദ്രങ്ങളാണ്. അപ്പോൾ അവരുടെ കോട്ട കൊത്തളങ്ങളുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ജനങ്ങൾ തിരസ്കരിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്, ജനങ്ങൾക്ക് സുരക്ഷയാണ് ആവശ്യം, അവർക്ക് വേണ്ടത് നാടിൻ്റെ പുരോഗതിയാണ്. ഇത് ഇതിൽ ആത്മാർത്ഥത കാണിച്ച് സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുകയാണ് ബീഹാർ ജനത. കാരണം അവിടുത്തെ പാവങ്ങൾ, ബഹുഭൂരിപക്ഷവും പാവങ്ങൾ ഉള്ളൊരു സംസ്ഥാനമാണ്. അത്ര വലിയ ധനാഢ്യന്മാരും വലിയ വലിയ വ്യവസായശാലകളുള്ള സ്ഥലമല്ല. പക്ഷേ അവർ ചിന്തിക്കുന്നു. ഇതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ആ സമൂഹത്തിൽ സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിലൂടെ അവരെ അവരുടെ മുഴുവൻ വിശ്വാസം ആർജിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം, അവിടുത്തെ പാവപ്പെട്ടവർക്ക് എന്താണ്, സ്ത്രീകൾക്ക് എന്താണ് വേണ്ടത്, യുവാക്കൾക്ക് എന്താണ്, കർഷകർക്ക് എന്താണ്, അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണ്, ഇത് പഠിച്ച് മനസ്സിലാക്കി ആ വക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് നിതീഷ് കുമാറിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിനോട് വീണ്ടും വരാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മുസ്ലിം ജനസമൂഹം രണ്ട് കൈയും ഉയർത്തി നെഞ്ചോട് ചേർക്കുകയാണ് വാസ്തവത്തിൽ ചെയ്തത് എൻ ഡി എ. കാരണം സീതാഞ്ചൽ പോലെയുള്ള പ്രദേശങ്ങൾ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങളുള്ള സ്ഥലം. അവിടെയൊക്കെ എന്തുകൊണ്ട് എൻ ഡി എക്ക് വിജയ വൈജയന്തി പാറി പറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇവിടുത്തെ കേരളത്തിലെ ഈ എപ്പോഴും എപ്പോഴും ബി ജെ പിക്കെതിരെ വർഗീയത ആരോപിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം. ഇവിടെ ഒരു ദേശീയ ഗാനം പോലും പാടാൻ വയ്യാത്തൊരു സ്ഥലമാണ് കേരളം. അതുപോലെ തന്നെ എന്തെങ്കിലും വിധത്തിൽ ഒരു ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചാൽ പോലും രാജ്യദ്രോഹികളെന്ന് പറഞ്ഞ് മുദ്രകുത്തി ഇവിടുത്തെ ദേശീയ ചിന്താഗതിക്കാരെ മുഴുവൻ ഒറ്റപ്പെടുത്തുന്ന സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഈ പറയുന്ന സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ, നിങ്ങളൊരു പുനർവിചിന്തനത്തിന് തയ്യാറാവണം എന്ന മെസ്സേജാണ്, ഒരു സന്ദേശമാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നത്.
ഇതോടൊപ്പം തന്നെ ഈ വിജയം കോൺഗ്രസ് നേതാവ് രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയല്ലേ?
തീർച്ചയായിട്ടും അതല്ലോ. കാരണം ബീഹാർ പോലെ തങ്ങളുടെ ഏറ്റവും വലിയൊരു കൊട്ട കൊത്തളത്തിൽ അല്ലെങ്കിൽ നെടുങ്കൻ കോട്ടയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അല്ലാതെ മറ്റാരുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ യാത്രയൊക്കെ സംഘടിപ്പിച്ചൊരു സ്ഥലത്ത് അവിടുത്തെ ജനങ്ങൾ ഒന്നാകെ തന്നെ ചവിറ്റുകൊട്ടയിലേക്ക് കോൺഗ്രസിനെ വലിച്ചെറിഞ്ഞു എന്ന് പറയുമ്പോൾ പിന്നെ രാഹുൽ ഗാന്ധിക്ക് എന്ത് സ്വ എന്ത് മേൽവിലാസം ഇനി ഉണ്ടാകാൻ പോകുന്നു, എന്ത് ഭാവി ഉണ്ടാകാൻ പോകുന്നു? ഇത്രയും നാളും ഇതിനു മുമ്പ് നടന്ന പ്രവർത്തന തെരഞ്ഞെടുപ്പുകളിൽ, അത് മറ്റേ ചണ്ഡീഗഡ് പോലെ ഹരിയാന പോലെ ഉള്ള സ്ഥലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അതുപോലെ ഇതിന് മുമ്പ് നടന്ന രാജസ്ഥാനിൽ നടന്നു, അതുപോലെ ഛത്തീസ്ഗഡിൽ നടന്നു. അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇതേ പ്രചരണ കോലാഹലങ്ങൾ രാഹുൽ ഗാന്ധി നടത്തിയതാണ്, കോൺഗ്രസ്സുകാർ നടത്തിയതാണ്. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവിടെ താമസമല്ലായിരുന്നു. ഇവിടെയൊക്കെ താമസിപ്പിച്ച് താമസിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നിരവധി പച്ചനുണകൾ പ്രച പറഞ്ഞ് നടന്നിട്ടും സത്യമേ ജയിക്കൂ എന്ന് ഉള്ള അടിസ്ഥാന പ്രമാണ തത്വം ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ആ ജീവിത ധാർമ്മിക മൂല്യങ്ങൾക്ക് വിലകൽപ്പിക്കുന്ന ഒരു ജീവിത രീതി, അതിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. പച്ചക്കള്ളത്തിനൊരിക്കലും നിലനിൽക്കാനാവില്ല. കാപട്യത്തിനൊരിക്കലും ഒരിക്കലും താൽക്കാലികമായ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാം, പക്ഷേ ഒരിക്കലും ഒരിക്കലും ഒരു ജനസമൂഹത്തെ മുഴുവൻ വഞ്ചിച്ചോ കബളിപ്പിച്ചോ ഈ കാപട്യത്തിന് നിലനിൽക്കാനാവില്ല. സത്യത്തിനെ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. അതാണ് ഇന്ന് ഭാരതത്തിലുടനീളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടേക്ക് വെക്കുന്നത് സത്യസന്ധതയുടെ രാഷ്ട്രീയമാണ്. അത് സംശുദ്ധ രാഷ്ട്രീയമാണ്, ആദർശ രാഷ്ട്രീയമാണ്, സർഗാത്മക രാഷ്ട്രീയമാണ്. അത് ഇന്ന് മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ എൻ ഡി എ സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഇന്നേവരെ ആർക്കും ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴും ഈ ബീഹാറിൽ അവിടെ നിതീഷ് കുമാറിനെ എൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടന്നല്ലോ. പക്ഷേ അവർക്ക് അടിസ്ഥാനപരമായി തെളിവുകൾ സഹിതം ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം അദ്ദേഹത്തിന് നേരെ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ജനങ്ങൾ അദ്ദേഹത്തെ തന്നെ നിശ്ചയിക്കുന്നത്.